സാർ, നമ്മുടെ പാറമേക്കാവ് ദേവസ്വം ഒരു മിനി പൂരം പ്രധാനമന്ത്രിക്ക് വേണ്ടി ആവിഷ്കരിക്കുകയാണ്, അവർ ചെയ്യാൻ പോവുക. അതേക്കുറിച്ച് സാറിന് എന്താ പറയുന്നത്?
അനാവശ്യമായൊരു ഏർപ്പാടാണത്. അങ്ങനെ ചെയ്യാൻ പാടില്ല. ഇപ്പം നാളെ പ്രസിഡൻറ്റ് വരുന്നു, നിങ്ങളൊരു വൈക്കത്തഷ്ടമി നടത്തുക, ഒരു മിനി വൈക്കത്തഷ്ടമി. ഏ പൂരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനൊരു ചടങ്ങില്ലേ? ചെറുപൂരങ്ങൾ തുടങ്ങി പിന്നെ തെക്കോട്ടിറക്കം, മെലഞ്ഞിത്തറമേളം, വെടിക്കെട്ട്, ഇതൊക്കെ ചേർന്ന ഒരു അമ്പലത്തിലെ ഉത്സവമാണ് ഈ പൂരം. തൃശ്ശൂർ പൂരത്തിൻ്റെ കൺസെപ്റ്റ് ഇതിന് ശക്തൻ ശക്തൻ തമ്പുരാൻ്റെ കാലത്ത് ഇതെല്ലാം സംഘടിപ്പിച്ച് കൊണ്ടുവന്ന് എല്ലാ അമ്പലങ്ങളെയും ചേർത്ത് ഒരു സ്ഥലത്ത് കൊണ്ടുവന്ന് ഇങ്ങനെയൊക്കെയാണ് ചെയ്തുകൊണ്ടിരുന്നത്. ഓരോന്നിനും അതിൻ്റേതായ പ്രത്യേകതകളുണ്ട്. തൃശ്ശൂർ പൂരം, ആറാട്ടുപുഴ പൂരം, പെരുവനം പൂരം, വൈക്കത്തഷ്ടമി, പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ ആറാട്ട്. നാളെ ഉപപ്രധാനമന്ത്രി വരുന്നു, പത്മനാഭസ്വാമി ക്ഷേത്രത്തിലൊരു മിനി ആറാട്ട് നടത്തുമോ നിങ്ങൾ? അതൊരു ശരിയായ കാര്യമല്ല. പാറമേക്കാവ് ദേവസ്വത്തിന് പ്രശ്നങ്ങളുണ്ടാവാം. ഇത്തവണത്തെ തൃശ്ശൂർ പൂരത്തിന് എന്തോ വാടക സർക്കാർ കൂടുതൽ ചോദിക്കുന്നു തേക്കിൻകാട് മൈതാനത്തിന്, അത് കുറച്ച് കിട്ടണം, അല്ലെങ്കിൽ സാമ്പത്തിക സഹായം വേണം. ഇത് പ്രധാനമന്ത്രിയെ കണ്ട് ചോദിക്കുന്നതിൽ യാതൊരു തെറ്റുമില്ല. പ്രധാനമന്ത്രി കേന്ദ്രത്തിൻ്റെ ഫണ്ടുകൾ പലവിധമുണ്ട്. കൾച്ചറൽ ആക്ടിവിറ്റീസിനുള്ള ഫണ്ട്, കലകൾക്കുള്ള ഫണ്ട്, അപ്പോൾ അതിൽപ്പെടുത്തിയിട്ട് നാട്ടാ നാട്ടാന പരിപാലനത്തിനായിട്ട് ഫണ്ട്, ഇതൊക്കെയുണ്ട്. ഇതിലേതെങ്കിലുമൊക്കെ പെടുത്തി കേന്ദ്രത്തിന് നിങ്ങളെ സഹായിക്കാൻ പറ്റും. പക്ഷേ അതിനായിട്ട് ഒരു ചെറു പൂരം ഒരുക്കുന്നത് ശരിയല്ല, അത് അംഗീകരിക്കാൻ പറ്റില്ല. കാരണം ക്ഷേത്രത്തിലെ ഉത്സവം ക്ഷേത്രത്തിലെ ഉത്സവമാണ്. അത് ഡ്യൂപ്ലിക്കേറ്റ് ഉത്സവം നടത്താൻ ആർക്കും അവകാശമില്ല ഇടയ്ക്ക് വെച്ച്. അതാര് വന്നു കഴിഞ്ഞാലും എന്ത് വന്നു കഴിഞ്ഞാലും. അതല്ലെങ്കിൽ നാളെ ഇപ്പോൾ ബഹളമുണ്ടാകാൻ പോകുന്നു നോക്കിക്കോ, ഇത് നോക്കിയിരിക്കുകയാണ് പിണറായി വിജയൻ. ആ
സാർ, എൺപത്തി മൂന്നില് നമ്മുടെ മാർപ്പാപ്പ വന്നപ്പോൾ ഇതേപോലെ നടത്തി എന്നാണ് അവർ പറയുന്നത്.
എനിക്കറിയില്ല, അങ്ങനെ നടത്തിയെങ്കിൽ അതായിരുന്നു തെറ്റ്, അത് ചെയ്യാൻ പാടില്ലായിരുന്നു. അത് ചെയ്തു എന്നുള്ളത് എന്നാൽ പിന്നെ എനിക്കും ആകാമല്ലോ എന്ന് പറഞ്ഞ് എല്ലാവരും കൂടെ തുടങ്ങരുത്. അന്നങ്ങനെ ചെയ്തെങ്കിൽ അത് തെറ്റായിപ്പോയി. നിങ്ങളൊരു പതിനഞ്ചാനയെ രണ്ട് ദിവസം നിർത്തിയിട്ട് കുടമാറ്റം എന്നൊക്കെ പറഞ്ഞൊരു ഷോ നടത്തുന്നതിൽ തെറ്റൊന്നുമില്ല. പക്ഷേ പാറമേക്കാവ് ഇത് പൂരം നടത്താനാണ് പോകുന്നത്. അങ്ങനെയാണെങ്കിൽ പാറമേക്കാവ് ക്ഷേത്രത്തിലെ ചടങ്ങുകൾ എന്താണ്? ഇനി വെറുതെ പതിനഞ്ചാനയെ നിർത്തിയിട്ട് കുറേ ചെണ്ടക്കാരെയും കൊണ്ടുവന്ന് കൊട്ടാനാണെങ്കിൽ അതിന് പിന്നെ ക്ഷേത്രത്തിന് പങ്കൊന്നുമില്ല. അത് പാറമേക്കാവും കൂടി നടത്തുന്നൊരു കലാപരിപാടി അത്രയേ ഉള്ളൂ.
അവരുടെ അപര്യാപ്തത അറിയിക്കാനാണെന്ന് പറയുന്നത് സാർ.
അത് വേണമെങ്കിൽ ബി ജെ പിക്ക് നടത്താം.
അവരുടെ അപര്യാപ്തത, അവർക്കുള്ള പ്രശ്നങ്ങൾ പ്രധാനമന്ത്രിയെ നേരിട്ട് അറിയിക്കാനാണ് അവർ.
അത് നേരിട്ടറിയിക്കാനായിട്ട് എത്ര കാശ് ഇവർക്ക് ചിലവാകുന്നുണ്ട്?
ഇവർക്ക് പൈസ ഇല്ലെന്ന് പറഞ്ഞിട്ടാണ് ഇപ്പം നിൽക്കുന്നത്. പാറമേക്കാവും തിരുവമ്പാടി ഇത്രയും കാശ് കൊടുക്കാൻ ഞങ്ങളുടെ കയ്യിലില്ല. നേരത്തെ എത്രയോ ലക്ഷം രൂപയായിരുന്നു, ഇപ്പോൾ അത് രണ്ടേകാൽ കോടി രൂപയാക്കി. ഞങ്ങളുടെ കയ്യിലില്ല പൈസ. ഈ ഇല്ല പൈസ ഇല്ല എന്ന് പറയുന്ന ആൾക്കാർ പതിനഞ്ച് ആനയ്ക്കുള്ള കാശ് ഇവിടുന്നുണ്ടെങ്കിൽ അതിൻ്റെ പൊന്നാരക്കുട, പിന്നെ ഈ ചെണ്ടമേളം, പത്തുനൂറ് കലാകാരന്മാർ, അതിനനുബന്ധ ചിലവ് ഒക്കെ ആയിട്ട് എത്ര ലക്ഷം രൂപ ഇവർക്ക് ചിലവാകും? ഇവരുടെ പ്രശ്നം പ്രധാനമന്ത്രിയുടെ ശ്രദ്ധയിൽ കൊണ്ടുവരാൻ ഈ മാർഗമേ ഉള്ളൂ. ഇത്ര ലക്ഷം രൂപ ചിലവാക്കിയാണ് ശ്രദ്ധയിൽ കൊണ്ടുവരുന്നത്. അതിന് പകരം ഇവർ പ്രധാനമന്ത്രിയെ കാണാൻ ശ്രമിക്കുക. തൃശ്ശൂർ വരുമ്പോൾ അദ്ദേഹം കാണാൻ സമ്മതിക്കും. ആര് ആർക്കും കാണാം, വ്യക്തിപരമായിട്ട് കാണാം. അപ്പോൾ അത് കണ്ട് ഈ ഗൗരവം ബോധ്യപ്പെടുത്തണം. അത് KERALA ത്തിലെ ബി ജെ പിക്കാരുടെയും കൂടെ ചുമതലയാണ്. ഇതിന് പ്രിയോറിറ്റി കൊടുക്കുക ഈ പ്രശ്നത്തിന്. ഇതെങ്ങനെ നമുക്കിത് പരിഹരിക്കാൻ പറ്റും? ഇത് ശബരിമല, ഇതിനൊക്കെ ശബരിമലയിൽ ഇപ്പം നമുക്ക് ഇപ്പം മണ്ഡലകാലം എങ്ങനെയോ കഴിച്ചു കൂട്ടി, ഇനി ഇതിലും വലിയ മകരവിളക്ക് വരുന്നു. ആ മകരവിളക്കിൻ്റെ സമയത്ത് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? നമ്മുടെ ഒരു സ്കീമുണ്ടോ, എന്തെങ്കിലും ഉണ്ടോ പ്രധാനമന്ത്രിക്ക് കൊടുക്കാൻ? അപ്പം ഈ കാര്യങ്ങളൊക്കെ ചെയ്യുന്നതിന് കുഴപ്പമൊന്നുമില്ല. പക്ഷേ പ്രധാനമന്ത്രി വരുന്നു എന്ന് പറഞ്ഞിട്ട് ആ ദിവസം നിങ്ങൾ ശബരിമല തുറക്കുമോ? ഇപ്പം മണ്ഡലകാലത്തിനും മകരവിളക്കിനിടയ്ക്ക് കുറച്ച് ദിവസമേ ഉള്ളൂ, ഇതിനിടയ്ക്കാണ് പ്രധാനമന്ത്രി വരുന്നത്. പ്രധാനമന്ത്രിക്കായിട്ട് ശബരിമല തുറന്നു കൊടുക്കുക, അതോ ഒരു മിനി ശബരിമല നിലയ്ക്കലൊരുക്കുക, ഒരു പതിനെട്ട് അമ്പടിയൊക്കെ ആയിട്ട്? ഇങ്ങനെയൊന്നും ചെയ്യരുത്. ഈ രീതിയിലല്ല ഈ പ്രധാനമന്ത്രിയെ ഒരുതരം മണിയടിക്കുന്ന സ്വഭാവം കൊണ്ടുവരരുത്. അത് ശരിയല്ല. അത് അങ്ങേർക്ക് മനസ്സിലാവും. അങ്ങനെ നല്ല സാമാന്യ ബുദ്ധിയുള്ള മനുഷ്യനാണ്. അങ്ങേര് തന്നെ പറയും, നിങ്ങളുടെ പ്രശ്നം എനിക്ക് മനസ്സിലായി, പക്ഷേ അതിൻ്റെ പേരിൽ ഈ കോപ്രായം കാണിക്കരുത്, ക്ഷേത്രങ്ങളെ ഇങ്ങനെ ദുരുപയോഗം ചെയ്യാൻ പാടില്ല എന്ന് പറയുമെന്നാണ് എൻ്റെ വിശ്വാസം. പണ്ട് മാർപ്പാപ്പയ്ക്ക് വേണ്ടി ചെയ്തു എൺപത്തി മൂന്നിൽ. എനിക്ക് ആ സംഭവം ഞാൻ അറിയില്ല, ഒരു പക്ഷേ ഞാൻ അന്നൊക്കെ ഞാൻ KERALA ത്തിന് പുറത്താണ്, അറിഞ്ഞു കാണില്ല. അങ്ങനെ ചെയ്തെങ്കിൽ അതായിരുന്നു തെറ്റ്. ഒരു തെറ്റ് ചെയ്തു എന്നുള്ളത് അടുത്ത തെറ്റിന് ന്യായമാകുന്നില്ല. ആ തെറ്റ് ആവർത്തിക്കാതിരിക്കുക എന്നുള്ളതാണ് ചെയ്യേണ്ടത്. ബി ജെ പിയും ഇതിലിടപെടണം. നിങ്ങളിത് ചെയ്യാൻ പാടില്ല, ഇങ്ങനെയല്ല ചെയ്യേണ്ടത്. തീർച്ചയായിട്ടും ബി ജെ പിക്ക് ഒരു ചുമതലയുണ്ട് പാറമേക്കാവിനോട് സംസാരിക്കാൻ. പാറമേക്കാവ് ഇപ്പോൾ ഡിസ്ട്രസ്റ്റാണ്, അവരെ നാല് രീതിയിലും ശ്വാസം മുട്ടിക്കുന്നു, അതുകൊണ്ടിങ്ങനെ ചെയ്യാമെന്നൊക്കെ അവർക്ക് തോന്നിക്കാണാം. ഞാനവരെ കുറ്റം പറയുകയല്ല. ഓരോ മനുഷ്യൻ അവരുടെ ഗ്രീവൻസ് പ്രകടിപ്പിക്കുന്നത് പല രീതിയിലായിരിക്കും. പക്ഷേ ഇത് ഈ ഒരു ഒരു പൂരം എന്നുള്ള പേരിൽ ഇത് നടത്തുന്നത് പൂരത്തെ തന്നെ ആക്ഷേപിക്കുന്നതിന് തുല്യമാണ്.
സാർ വേറെന്തോ കൂടെ പറഞ്ഞു വന്നു, ഇനി ഈ ഒരു പൂരം നടത്തി കണ്ടിട്ട് അതിനെ മാതൃകയാക്കി എന്ന രീതിയിൽ.
ആ അതെ, ഞാൻ അതാ പറഞ്ഞത്. നാളെ പിണറായി വിജയൻ പറയുന്നു, പിണറായി വിജയൻ ചെട്ടികുളങ്ങരയിൽ വരുന്നു. ഇപ്പം ചെട്ടികുളങ്ങര ഭരണി നടത്തുക അവിടെ. പിണറായി വിജയൻ ചോറ്റാനിക്കരയിൽ വരുത്തുന്നു. ഒരു ഒരു ചോറ്റാനിക്കര മകം ഒരു ഒരു ഇമിറ്റേഷൻ, മകം എന്നുള്ള നക്ഷത്രമൊക്കെ പോട്ടെ, ഒരു ഇമിറ്റേഷൻ. എല്ലാ സ്ത്രീകളും കൂടെ വരിക, അവിടെ തൊഴുക. അങ്ങേരുടെ കയ്യിലും സ്ത്രീകളുണ്ട് ഇല്ലേ? അപ്പോൾ എന്താ മഹിളാ സംഗമോ, കുടുംബശ്രീക്കാരുണ്ട്.
കുടുംബശ്രീയുണ്ട്,
അതല്ലാതെ ജനാധിപത്യ മഹിളാ ഫെഡറേഷൻ അസോസിയേഷൻ, ഈ അസോസിയേഷൻകാർ ഒരു പത്തിരുപതിനായിരം എണ്ണം അവരും തൊഴിലുറപ്പ് എല്ലാം കൂടെ കഴിഞ്ഞ് കുറേ പെണ്ണുങ്ങളായി.
മഹിളാ അസോസി ജനാധിപത്യ മഹിളാ അസോസിയേഷൻ
പിന്നെ അമ്പലമാണ്, ചോറ്റാനിക്കര അമ്മയാണെന്ന് പറഞ്ഞു കഴിയുമ്പോൾ സ്ത്രീകൾ ധാരാളം വരും. അതല്ലാതെ തന്നെ അവിടെ സാധാരണ വരുന്ന സ്ത്രീകൾ എത്ര പേരുണ്ട്? ഇതൊക്കെ ചേർത്തൊരു ഷോ നടത്താൻ പറ്റും. ഇതിങ്ങനെയൊക്കെ തുടങ്ങിക്കഴിഞ്ഞാൽ എന്ത് ചെയ്യും? ഇത് ഇങ്ങനെയൊന്നും അല്ല ചെയ്യേണ്ടത്. ഒരിക്കലും ക്ഷേത്രങ്ങളെ നമ്മൾ ദുരുപയോഗം ചെയ്യരുത്, അതും ഇത്തരം ആവശ്യങ്ങൾക്ക്. നമ്പർ ടു, പ്രധാനമന്ത്രി വരുന്നത് ഒരു ഔദ്യോഗിക പരിപാടിയല്ല, ബി ജെ പിയുടെ പരിപാടിയാണത്, ഇല്ലേ? ബി ജെ പിയുടെ ഒരു സ്ത്രീ ശക്തി സംഗമം, അതിനാണ് വരുന്നത്, ഔദ്യോഗിക പരിപാടി പോലും അല്ല.
അല്ല,
അതിനെ അമ്പലവുമായിട്ട് ബന്ധിപ്പിക്കുക എന്ന് പറയുന്നത് ശരിയല്ല.
അവരേറ്റവും പ്രതീക്ഷ അർപ്പിക്കുന്ന സീറ്റാണ് തൃശ്ശൂർ. അപ്പോൾ അത്തരത്തിൽ തൃശ്ശൂർ അവർക്കൊരു ഇങ്ങനെ ഒരു ഭയങ്കര ഒരു ഇതൊക്കെ ഉണ്ടാക്കി, ഒരു ഭയങ്കര റീച്ചൊക്കെ ഉണ്ടാക്കി, ഒരു ഓളമൊക്കെ ഉണ്ടാക്കി.
അല്ല, തൃശ്ശൂർ നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാം, പക്ഷേ അതിന് ക്ഷേത്രങ്ങളെ ഹൈജാക്ക് ചെയ്തല്ല ചെയ്യേണ്ടത്.
സുരേഷ് ഗോപി തൃശ്ശൂർ ഒക്കെ അവർക്ക് ഭയങ്കരമായ പ്രതീക്ഷയുള്ളതാണ്. അപ്പോൾ അത്തരത്തിൽ ഇന്നിപ്പോൾ അവരുടെ കമ്മിറ്റി രാവിലെ കൂടിയിട്ടുണ്ടെന്നാണ് പറയുന്നത്. അവരെല്ലാവരും പുതിയ സിനിമാ നടന്മാരായിട്ടുള്ള മേജർ രവിയും ദേവനും ഒക്കെ ചേർന്ന് കൊണ്ടുള്ള സാർ അത്. അപ്പോൾ ഇത് പറയുമ്പോഴേ സാർ ഇടയ്ക്ക് ഒരു ചെറിയ ചോദ്യം, ഇപ്പോൾ ഇവർക്ക് ഈ സിനിമാ നടന്മാരെയൊക്കെ പിന്നെ ഇത്തരത്തിൽ വൈസ് പ്രസിഡൻറ്റ് അല്ലെങ്കിൽ ഉപാധ്യക്ഷൻ സംസ്ഥാന കമ്മിറ്റിയിലേക്കൊക്കെ എടുക്കാനുള്ള വേറെ ആരെയുമില്ല. ഇവിടെ ഈ ബി ജെ പി എന്ന് പറയുന്ന പാർട്ടിയിൽ ഇത്രയും കാലം വളരെ ആത്മാർത്ഥതയോടെ വർക്ക് ചെയ്ത എത്രയോ പ്രവർത്തകരുണ്ട് സാർ. അവരാരെയും ഇവർക്ക് വേണ്ട. ഇന്നലെ അവരെ പുറത്തു നിന്ന് ഇവരെയൊക്കെ ഇവിടെ കൊണ്ടുവന്നു. ഇത്രയ്ക്ക് KERALA ത്തിൽ ആരുമില്ലേ?
അങ്ങനെ ആലോചിക്കരുത്. ഈ ഒരു കാലത്ത് പ്രവർത്തിച്ചു, ശരി, ആ പ്രവർത്തിച്ചു നിങ്ങളുടെ യൂട്ടിലിറ്റി കഴിഞ്ഞു.
അല്ല സാർ, അങ്ങനെയല്ല
രാഷ്ട്രീയത്തിൽ യൂട്ടിലിറ്റി എന്ന് പറയുന്ന സാധനമുണ്ട്. ഞാൻ പത്തെഴുപത്തഞ്ച് വർഷം ബി ജെ പിക്ക് വേണ്ടി കഷ്ടപ്പെട്ടു, അതുകൊണ്ട് അതുകൊണ്ട് ഇപ്പോഴും ചേട്ടനെ നേതാവായിട്ട് വയ്ക്കണോ?
അങ്ങനെയല്ല സാർ, യുവാക്കൾ വേറെ ഇല്ല സാർ, വേറെ ആരെല്ലാം ഉണ്ട് സാർ. വേറെ യുവാക്കളല്ലെങ്കിൽ അത്രയും
അപ്പോൾ ഉണ്ടാവും. സി, ഈ ഇതിനകത്ത് ഒരു ഒരു ഓളം ക്രിയേറ്റ് ചെയ്യുക എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ രാഷ്ട്രീയ പാർട്ടികൾക്കെല്ലാം. ഇപ്പോൾ ദേവനെയും നമ്മുടെ മേജർ രവിയെയും ഒക്കെ വൈസ് പ്രസിഡൻ്റൊക്കെ ആക്കിയപ്പോഴാണ് ഒരു ഓളമുണ്ടായി. അതേ ചൊല്ലി ഒരു
ദേവനൊന്നും ക്രൗഡ് പുള്ളറൊന്നുമല്ല, ദേവനെയൊക്കെ ഇവിടെ ആർക്കറിയാം?
ആയിക്കോട്ടെ, അപ്പോൾ എന്നാൽ കുറച്ച് പേർക്കറിയാമല്ലോ. എന്നെയും അയ്യപ്പദാസിനെ അറിയുന്നതിനേക്കാൾ കൂടുതൽ ആൾക്കാർ ദേവനെ അറിയും. അപ്പം നമ്മളെ ആരെങ്കിലും പിടിച്ച് വൈസ് പ്രസിഡൻ്റ് ആക്കുന്നതിനേക്കാൾ ഭേദമല്ലേ ദേവനെ ആക്കുന്നത്? ഇത് രാഷ്ട്രീയത്തിൽ സംഭവിക്കുന്നത്. ഈ നിസ്വാർത്ഥമായിട്ട് ഞാൻ ഇത്രയും കാലം പ്രവർത്തിച്ചു എന്നൊക്കെ ഒരാൾ സങ്കടം പറയുന്നത് അയാളുടെ സ്വാർത്ഥതയാണ്. എന്തൊക്കെയോ അയാൾ പ്രതീക്ഷിച്ചിരുന്നു, അത് ആയില്ല, കിട്ടിയില്ല. സംഭവം ശരിയാണ്, ഈ ചേട്ടൻ നിസ്വാർത്ഥമായിട്ടാണ് പ്രവർത്തിച്ചത്. പക്ഷേ അപ്പോഴും ഉള്ളിൽ എനിക്കൊരു സ്ഥാനം വേണം എന്നുള്ളതുണ്ടായിരുന്നു. അത് തുറന്നു പറയുക, എന്നെയായിരുന്നു വയ്ക്കേണ്ടിയിരുന്നത്. ശരി, സാരമില്ല, എന്നേക്കാൾ പോപ്പുലറാണ് അയാൾ. ഈ പാർട്ടി വളരുക പിടിക്കുകയൊക്കെ ചെയ്ത് കഴിയുമ്പോൾ ലാറ്ററൽ എൻട്രി ഒരുപാടുണ്ടാവും.
തമിഴ്നാട് ബി ജെ പിയിൽ വലിയൊരു വെല്ലുവിളിയായത് വാജ്പേയിയുടെ കാലത്താണ്. ചിദംബരം ബി ജെ പിയിൽ വരാൻ ശ്രമിച്ചു. തമിഴ്നാട് ബി ജെ പി ഒന്നടങ്കം പ്രഖ്യാപിച്ചു, ഞങ്ങൾ കംപ്ലീറ്റ് ബി ജെ പിന്ന് രാജിവെക്കുന്നു, ഭീഷണിപ്പെടുത്തി കേന്ദ്രത്തെ. അങ്ങനെയാണ് അത് ഇല്ലാതെ പോയത്. അല്ലെങ്കിൽ ചിദംബരം തമിഴ്നാട് ബി ജെ പിയിൽ കയറും, അവിടെ നിന്ന് രാജ്യസഭയിൽ വരും, എന്നിട്ട് വാജ്പേയി സർക്കാരിൽ മന്ത്രിയാവും. ചിദംബരം ആര് ഭരണത്തിൽ വന്നാലും ചിദംബരം മന്ത്രിയാവുന്ന ചെട്ടിയാരുടെ ആ പരിപാടിയുണ്ടല്ലോ, അത് ഇവർ തമിഴ്നാട് ബി ജെ പി ബ്ലോക്ക് ചെയ്തതാണ്. ഈ ലാറ്ററൽ എൻട്രി പ്രസ്ഥാനത്തിലുണ്ടാവും. ഇപ്പോൾ ആസാമിൽ ഹിമന്ത ബിശ്വ ശർമ്മ ഇന്നലെ വരെ കോൺഗ്രസ് ആയിരുന്നു, ഇന്ന് he is one of the most powerful man in B J P. അപ്പോൾ ആസാമിൽ വർക്ക് ചെയ്ത് ഇത്രയും കാലം വർക്ക് ചെയ്ത പാവം ബി ജെ പിക്കാരോ അവരെ തഴഞ്ഞില്ലേ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ ഹിമന്ത ബിശ്വ ശർമ്മ ഒരു അസറ്റാണ്. അയാൾ ലാറ്ററൽ എൻട്രി നേരെ മുഖ്യമന്ത്രിയായിട്ട് കയറും.
സാർ, ഇത് പറയുമ്പോഴേ കെ സി പന്ത് എന്ന് പറഞ്ഞൊരു മന്ത്രി ഉണ്ടായിരുന്നില്ലേ? കെ സി പന്ത് എന്ന് പറഞ്ഞൊരു ഇതേപോലെ ഒരു ഭരണകാലത്ത് കോൺഗ്രസ്സിലുണ്ടായിരുന്നു, അടുത്ത ഭരണകാലം ജനതാദൾ, അങ്ങനെ ഒരു മന്ത്രി എന്തോ ഉണ്ടായിരുന്നില്ലേ, ഒരു രാഷ്ട്രീയക്കാരൻ?
ഉവ്വ് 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 എത്രയോ പേരുണ്ടായിരുന്നു.
ആ ആ ആ
കെ സി പന്ത് എന്ന് പറഞ്ഞാൽ നമ്മുടെ പണ്ഡിറ്റ് ഗോവിന്ദ വല്ലഭന്റെ മകൻ, ചെറിയ പന്ത്, അതാണ് K C Pant, planning commission ചെയർമാനൊക്കെ ആയത്. അദ്ദേഹം മാത്രമല്ല, ഒരുപാട് പേർ.
അങ്ങനെ ഒരു
ഏയ് ഞാനൊരു കാര്യം പറയട്ടെ, നരേന്ദ്രമോദിയെ നിങ്ങളെടുക്ക്. Who was Narendra Modi? Lateral entry അല്ലേ? ഗുജറാത്തിൽ അവിടെ കേശുഭായ് പട്ടേലും വജുഭായ് വാലയും തമ്മിലൊക്കെ വഴക്കും മൂർധന്യത്തിലായി നാശകോശമായി കഴിഞ്ഞപ്പോൾ അവരെ എല്ലാത്തിനെയും മാറ്റിയിട്ട് നേരെ നരേന്ദ്രമോദി മുഖ്യമന്ത്രിയാകുകയായിരുന്നു. അല്ല എന്താ പഞ്ചായത്ത് പ്രസിഡൻ്റായ നരേന്ദ്രമോദി ജില്ലാ പഞ്ചായത്തിൽ ജയിച്ചോ കോർപ്പറേഷൻ ഭരിച്ചോ? ഒന്നുമില്ല, നേരെ മുഖ്യമന്ത്രിയാകുകയായിരുന്നു. ലാറ്ററൽ എൻട്രി ആയിരുന്നു പ്രധാനമന്ത്രി. അതൊരു കുറവായിട്ട് ഞാൻ കാണുന്നില്ല. പാർട്ടിക്കുള്ളിൽ നിന്ന് തന്നെ ആയതുകൊണ്ട് അന്ന് വലിയ എതിർപ്പൊന്നും ഉണ്ടായിരുന്നില്ല. അത് ഇതേ നരേന്ദ്രമോദിയെ രണ്ടായിരത്തിൽ നരേന്ദ്രമോദിയെ മുഖ്യമന്ത്രിയാക്കി കൊണ്ടുവരുന്നു. തൊണ്ണൂറ്റിയേഴിൽ നരേന്ദ്രമോദി അൺടച്ചബിളായിരുന്നു ഗുജറാത്തിൽ. കയറ്റില്ല എന്ന് പറഞ്ഞിട്ട് ഡൽഹിക്ക് പാക്ക് ചെയ്തതാണ്. എല്ലാ ആശാന്മാരും മോദിക്കെതിരായിരുന്നു. അപ്പം ഇത് രാഷ്ട്രീയത്തിലുണ്ടാവും. അപ്പം അതിൽ പരാതി പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല.
സാർ, നമ്മൾ പറഞ്ഞു വരുന്നത് ഇത്തരത്തിൽ ഒരു മിനി പൂരം സംഘടിപ്പിക്കുന്നത് പ്രധാനമന്ത്രിയെ അവരുടെ അവർ അവർ പാറമേക്കാർ പാറമേക്കാവുകാർ പറയുന്നത് അല്ല, അവർക്ക് അവരുടെ ന്യൂനതകൾ അദ്ദേഹത്തെ അറിയിക്കുക, പ്രധാനമന്ത്രിയെ അറിയിക്കുക.
പൂരത്തെ അവഹേളിക്കലാണത്, പൂരത്തെ അവഹേളിക്കലാണ്. ന്യൂനത അറിയിക്കാൻ മറ്റ് പല മാർഗങ്ങളുണ്ട്, അതിലേതെങ്കിലും എടുക്കണമല്ല. അത് പാരലൽ പൂരം നടത്തുന്നത് അംഗീകരിച്ചു കൊടുക്കാവുന്നതല്ല. കാരണം അത് മറ്റ് രാഷ്ട്രീയ കക്ഷികൾക്കൊക്കെ അത് ഒരു ഒരു വാതിൽ തുറന്നു കൊടുക്കലാകും.
സാറ് പറയുന്ന ആ ഒരു ആ ഒരു പോയിന്റ് കറക്റ്റാണ്.
ആ
ഒരുപക്ഷെ ഇനി ഇത് കണ്ടിട്ട് ഇതിനെ മാതൃകയാക്കി ചെയ്തുകൂടാ എന്നില്ല. അത് അങ്ങനത്തെ ഒരു സാഹചര്യം തന്നെയാണ് നിലവിൽ.
ചെയ്യും, രണ്ട് രീതിയിൽ ചെയ്യാം. ഒന്ന്, ഇപ്പം ഈ ചെയ്യാൻ പോകുന്നതിന് പാരവയ്ക്കാം. ആ പാരവെപ്പ് നടന്നില്ലെങ്കിൽ പിന്നെ എന്താ ചെയ്യുന്നത്? ഇതിലും ഭംഗിയായിട്ട് അത് പിണറായി വിജയൻ ചെയ്യും,
അതും നമ്മൾ കാണേണ്ടി വരും.
കാണേണ്ടി വരും. പിണറായി വിജയൻ ആനപ്പത്രത്തിൽ എഴുതുന്ന എന്താ കുഴപ്പം?
ഉം.
പ്രശ്നമൊന്നുമില്ല.
ഉം, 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 ഉം. അതും കൂടെ ഇനി അതിൻ്റെ കുറവും കൂടെ ഉള്ളൂ.
പിണറായി വിജയൻ്റെ തിടമ്പ് എഴുന്നള്ളിക്കുന്നു.
ഇനി അതിൻ്റെ കുറവും കൂടെ ഇനി ബാക്കിയുള്ളവർ കാണേണ്ടി വരും.
അതെ, അതിന് ഞാൻ അതുകൊണ്ടല്ല, പിണറായി വിജയൻ ചെയ്ത് ജയിച്ചു കളയും എന്നുള്ള ഭയം കൊണ്ടല്ല.
ഉം.
Primarily this is not correct, should not.
ജയിച്ചു കളയുന്നതല്ല, ഒരു ക്ഷേത്രത്തിൻ്റെ പവിത്രതയും അതിന് അത്തരം കാര്യങ്ങൾ ചെയ്യേണ്ടതും
ഈ പവിത്രത മാത്രമല്ല, ഈ ഉത്സവത്തിന് ഒരു പാരഡി ഉണ്ടായിക്കൂടാ.
ശരിയാണ്.
അത് അപഹാസ്യമായൊരു ഏർപ്പാടാണ്. തൃശ്ശൂർ പൂരം ഇപ്പോൾ എറണാകുളത്ത് സ്റ്റേഡിയത്തിൽ നടത്താം അല്ലേ?
ഒരു ഒരു
ഇത്രയും ആനകളെ നിർത്തുക, പെരുവനം കുട്ടന്മാരെ ബുക്ക് ചെയ്യുക, പെരുവനം കുട്ടന്മാരും അറുപത്തിനാല് കലാകാരന്മാരും എന്നൊക്കെ പറഞ്ഞിട്ട് ചെയ്യാം.
പറ്റും, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
തൃശ്ശൂർ പൂരത്തിൻ്റെ ഒരു പാരഡി. ബട്ട് അത് ചെയ്യാവുന്നതാണ്, ചെയ്തുകൂടാ.
അല്ല, പാടില്ല, പാടില്ലാത്തതാണ്.
ഓരോ ഉത്സവത്തിനും അതിൻ്റെ തനിമയും സ്ഥലവും കാര്യങ്ങളും ഒക്കെയാണ്. ആറാട്ടുപുഴ പൂരം ആറാട്ടുപുഴയിൽ നടക്കണം, അല്ലാതെ അത് മലമ്പുഴയിൽ കൊണ്ടുപോയി വയ്ക്കരുത്.
അവരിത്തരം കാര്യങ്ങൾ ഇപ്പോൾ ശബരിമലയിലെ കാര്യങ്ങളും മറ്റു കാര്യങ്ങളും അദ്ദേഹത്തോട് നേരിട്ട് പറയട്ടെ. അത്തരത്തിലൊരു അത് അതിനൊരു പിന്നെ എന്താ പറയുക വേണ്ട.
നേരിട്ട് പറഞ്ഞാൽ അദ്ദേഹത്തിന് മനസ്സിലാകും.
അതെ,
അതിന് KERALA ബി ജെ പിയും മുൻകൈ എടുക്കണം. ഇതിങ്ങനെ പ്രശ്നത്തിലാണ്,
സാറ് പറയുന്ന പോലെ ഇതൊന്നും കണ്ടിട്ട് മനസ്സിലാക്കാതിരിക്കാൻ പ്രധാനമന്ത്രി അത്രയ്ക്ക്
പൊട്ടനൊന്നുമല്ല. ഇങ്ങനെ മണിയടിച്ചു കഴിഞ്ഞാൽ പത്ത് ആനയെ കാണുമ്പം മയങ്ങി പോകുന്ന ഒരാളൊന്നുമല്ല.
അദ്ദേഹത്തിനത് ആളൊന്നുമല്ല. ആവട്ടെ സാർ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.